ഇന്ന് നമുക്ക് ഒരു കുഴിപ്പനിയാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് സബോള, രണ്ട് സബോള, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് നല്ല വഴറ്റാം. ഇത് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്കിത് നമ്മുടെ കുയ്യപ്പെല്ലാം ഉണ്ണിയപ്പം ഉണ്ടാക്കണ കുഴിയുരുളിയിൽ അത് കോരി ഒഴിച്ച കുഴിപ്പനിയാരം കിട്ടും. അതിപ്പോൾ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് പഴയ ദോശമാവൊക്കെ അരച്ചതുണ്ടാവില്ലേ വീട്ടിൽ. ഈ വഴറ്റി ഈ വഴറ്റിയ വെങ്ക സബോളയും ഇതും ഇത് ഈ മാവിലേക്ക് ഇടുക. എന്നിട്ടിങ്ങനെ നല്ല ഇളക്കുക. ഇതിൽ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ചേർക്കാട്ടാ. എള്ള്, ജീരകം, കടുക് താളിക്കാം, എല്ലാം ഇടാം. ഞാൻ അത് എടുക്കാൻ മറന്നു പോയതാ. നമുക്ക് എന്തൊക്കെ അതിൽ ഉപയോഗ ഇടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇടാം. അണ്ടിപ്പരിപ്പ് ഞാനത് ഇടാറുണ്ട്, എന്നൊക്കെ തിരക്കായതുകൊണ്ട് കാണിക്കാൻ മറന്നുപോയി. ചൂടായി കഴിഞ്ഞാൽ ഒഴിക്കാം. ഇപ്പോൾ ഇതോടെ നമുക്ക് മറിച്ചിടാം. ശരിയായിട്ടുണ്ട്. കത്തിയുണ്ട് മറിച്ചിടാം. ഓ, ഇപ്പം നമുക്കിവിടെ അഴകാണ് കുണിപ്പണി കുഴിപ്പണിയാരം ശരിയായിട്ടുണ്ട്. നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് അഴകാണ് കുണി കുഴിപ്പണിയാരം. അപ്പോൾ ഒരു ചമ്മന്തി ചട്നി എന്തെങ്കിലും അരച്ചിട്ട് അതുകൂടെ ഇത് കഴിക്കാം. നല്ല ടേസ്റ്റ്, വെറുതെ കഴിക്കാനും നല്ല ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ തിരിച്ചിടാം, വളരെ പെട്ടെന്ന് തിരിച്ചിടാൻ പറ്റും. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്.
അപ്പോൾ അഴകാണ് കുണി കുഴിപ്പണിയാരം ശരിയായിട്ടുണ്ട്. എല്ലാവരും കഴിച്ചോളി.